അപ്പൊ ശാഖയിൽ എന്താ നടക്കണത്?
ശാഖയിൽ ഇത് ആദ്യമായിട്ട് നടക്കുന്നൊന്നല്ല.
കോട്ടയം തമ്പലക്കാട് സ്വദേശിയായിട്ടുള്ള അനന്തു അജി എന്ന ഇരുപത്തിനാല് വയസ്സുള്ള യുവാവ് ആർ എസ് എസ് ശാഖയിൽ വെച്ച് ക്രൂരമായിട്ട് ലൈംഗിക പീഡനങ്ങൾ ഏറ്റുവാങ്ങിയെന്ന് ഇൻസ്റ്റഗ്രാമിൽ പതിനഞ്ചോളം പോസ്റ്റ് ചെയ്തതിനു ശേഷം അദ്ദേഹം ആ, ആത്മഹത്യ ചെയ്തിരുന്നു. ആത്മഹത്യ ചെയ്യേണ്ടി വന്ന യുവാവിനെ ഒന്ന് ആലോചിച്ച് നോക്കണം. മൂന്നോ നാലോ വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ തന്റെ അടുത്ത ബന്ധുവായിട്ടുള്ള R S S B J P പ്രവർത്തകരിൽ നിന്ന് പിന്നീട് ശാഖാ പഠന കാലയളവിൽ നിരവധി തവണ നേരിടേണ്ടി വന്ന ലൈംഗിക അതി അതിക്രമങ്ങളെ പറ്റിയാണ് പതിനഞ്ചോളം പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുള്ളത്. കടുത്ത മാനസിക രോഗാവസ്ഥയിലേക്ക് അവനെ തള്ളി വിട്ടിട്ട് പിഞ്ചു പ്രായത്തിൽ നേരിടേണ്ടി വന്ന ലൈംഗിക അതിക്രമമാണ്. ഒരിക്കലും നിങ്ങൾക്കൊരു ആർ എസ് എസ്സുകാരൻ സുഹൃത്താക്കി വെക്കരുത്, ഒരിക്കലും കുഞ്ഞുങ്ങൾ ആർ എസ് എസിന്റെ ശാഖയിലോട്ട് അയക്കരുത് എന്ന് പറയുന്നത്. ദുരനുഭവം പറഞ്ഞിട്ട് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അമ്മയും അനിയത്തിയും മാത്രം അടങ്ങുന്ന ആ കുടുംബം ഇന്ന് അനാഥായില്ലേ? ബാല്യത്തിൽ നൽകിയിട്ടുള്ള ആ ഒരു മുറിവാണ് അവൻ ഇത്ര മാത്രം വേട്ടയാടുന്നത്.
അനന്തു അജി എന്ന് പറയുന്നത് പിന്നെ ആർ എസ് എസ്സുകാർക്ക് ചിലപ്പോ ഒരു എന്താ പറയാ ഒരു എന്താ അനന്തു ആ ബലിദാനി.
ബലിദാനി, ബലിദാനി.
അനന്തു അജീനെ ബലിദാനിയാക്കാനാണ് ഇപ്പൊ ആർ എസ് എസ്സുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അനന്തു അജി എന്ന് പറയുന്നത് ഒരു പ്രതീകമാണ്. അനന്തു അജിമാരെ പോലെയുള്ള ഒട്ടനേകം ആളുകൾ ആർ എസ് എസ് ശാഖയിൽ നിന്ന് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡനങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളുകളുണ്ടാവും. അങ്ങനെ അവരെ പോലെയുള്ള അല്ലെങ്കിൽ ഇതുപോലെ ഇതുപോലെ പീഡനം അനുഭവിച്ചിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പരസ്യമായിട്ട് വന്നിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയേണ്ട ധൈര്യം കാണിക്കണം. അതിന് അനന്തു അജിയുടെ മരണം ഒരു കാരണമാവട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അണ്ടിമുക്ക് ശാഖയിലെ കുണ്ടനടിക്കാർ ആരാണ്? എൻ എം അവൻ പറഞ്ഞിട്ടുള്ളത് എൻ എം എന്നൊരു കോഡ് ഇട്ടിട്ടുണ്ട്.
അതെ,
Who is the N M?
അതാണ് അതാണ് ആ എൻ എം ആരാണ് എന്നാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. അതായത് കുട്ടികളെ മൂന്നും നാലും വയസ്സുള്ള കുട്ടികളെയൊക്കെ ശാരീരികമായിട്ട് പീഡിപ്പിക്കുന്ന ഇതുപോലെയുള്ള വേട്ടമൃഗങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ സാധിക്കണം. അപ്പം എന്തായാലും
ഇന്ന് ഇന്നലെയാണ് ഇവര് പറഞ്ഞത് എന്ത് അറിയോ? സിനിമയിൽ നിന്ന് ബീഫ് ബിരിയാണി, ധ്വജപ്രണാമം, സംഘം കാവലുണ്ട്, സംഘം കാവൽ.
ആദ്യം ഇവര് ആദ്യം ഇവര് ആർ എസ് എസ് ശാഖയിലുള്ള ഗുണ്ടകളി എടുത്തട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ.
എന്നിട്ടാണ് എന്നിട്ട് മതി സിനിമയിൽ ബിരിയാണി, ബീഫ് ബിരിയാണി ഒഴിവാക്കൽ മക്കളെ.